വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക തൊഴിലാളി ഫെഡറേഷൻ ബിഎംകെയു കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നിരവധി പേരാണ് പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
ക്ഷേമനിധി ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, കുടിശ്ശിക വിതരണം ചെയ്യാൻ സർക്കാർ 500 കോടി അടിയന്തര സഹായം അനുവദിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കാലോചിതമായി വർദ്ധിപ്പിക്കുക, കർഷക തൊഴിലാളി പെൻഷൻ ഉപാധിരഹിതമായി നൽകുക, പെൻഷൻ 3000 രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. കർഷക തൊഴിലാളി ഫെഡറേഷൻ ബികെഎംയു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. സിപിഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കർഷക തൊഴിലാളികളുടെ ജീവത്തായ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏറ്റവും വലിയ ഒരു പ്രസ്ഥാനം ഭാരതീയ ഖേത് മസ്ദൂർ യൂണിയൻ ബികെഎംയു ആണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പാവപ്പെട്ട കർഷക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നിരവധിയായ പ്രക്ഷോഭ സമരങ്ങൾ രാജ്യത്താകെ ദേശീയതലത്തിൽ ബികെഎംയു വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ഗംഗാധരൻ പള്ളിക്കാപ്പിൽ അധ്യക്ഷനായി. എം കുമാരൻ സ്വാഗതം പറഞ്ഞു. ടി കൃഷ്ണൻ, എ ദാമോദരൻ തുടങ്ങിയവർ സംസാരിച്ചു. സി പി സുരേഷൻ, എസ് ചന്ദ്രശേഖരൻ, ഗംഗാധര ഹൊറ, സി പി സുരേഷൻ, എസ് ചന്ദ്രശേഖര, ഗംഗാധര ഹുട്ടെ, കെ കൃഷ്ണൻ, എൻ ബാലകൃഷ്ണൻ, രാജൻ പനക്കുളം, രാജൻ പൊതാവൂർ, വി കെ ചന്ദ്രൻ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.